CPM ശ്രമിക്കുന്നു എന്നത് കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ്. എന്നാൽ അതിനുവേണ്ടി ഒരു PR ഏജൻസിയെ നിയോഗിച്ചിരിക്കുന്നു എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു PR agency മുഖേന കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ നടപ്പില്ല എന്ന പ്രഖ്യാപനമാണ് കേരളത്തിലെ യുവജനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷ MLA-മാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ആ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന മുഖ്യമന്ത്രി. നിയമസഭയിലെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ സാധിക്കും, പക്ഷെ കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ സാധ്യമല്ല എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾ ഓർക്കുന്നില്ലേ, തൃക്കാക്കര ഇലക്ഷന്റെ തൊട്ട് മുമ്പിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് കെ-റെയിൽ വരും കേട്ടോ എന്നാണ്. എന്നിട്ട് എന്തായി? കേരളത്തിലെ ജനങ്ങൾ കെ-റെയിലിന്റെ കുറ്റി പറിച്ചെറിഞ്ഞു കളഞ്ഞു. കെ-റെയിലിന്റെ കുറ്റി പറിച്ചെറിഞ്ഞതുപോലെ ഈ സർക്കാരിന്റെ അടിവേര് പിഴുതെറിയുക തന്നെ ചെയ്യുമെന്നതാണ് UDYFന്റെ ഈ മാർച്ചിലൂടെ ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുന്നത്. ഒരു ജില്ലയെ അവഹേളിക്കുക, ഒരു സമുദായത്തെ അവഹേളിക്കുക, മതത്തിന്റെ പേരിൽ പൗരത്വം പോലും നിർണയിക്കുന്ന ഒരു കാലത്ത്, മതത്തിന്റെ പേരിൽ പൗരത്വം പോലും നഷ്ടപ്പെടുന്ന ഒരു കാലത്ത് മതം തിരിച്ച് കള്ളക്കടത്തിന്റെ, സ്വർണ്ണക്കടത്തിന്റെ കുറ്റകൃത്യങ്ങളുടെ പ്രചരണം നടത്തുന്ന സംഘപരിവാറിന്റെ പ്രചരണ രീതികൾ ഏറ്റെടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി. എന്നിട്ട് ഇന്നലെ ഭരണകക്ഷിയിലെ ഒരു MLA Shri KT Jaleel പറയാണ്, വെല്ലുവിളിക്കുകയാണ്, UDFനെ വെല്ലുവിളിക്കുക. മുമ്പൊരു വെല്ലുവിളിയാണ് KT Jaleel നടത്തിയത്. അതിന്റെ പേരിലാണ് തന്റെ മന്ത്രിസ്ഥാനം പോലും അദ്ദേഹത്തിന് നഷ്ടമായത്. ആ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. ഇന്ന് വെല്ലുവിളിച്ച അവസാനം കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല. മുഖ്യമന്ത്രിക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. സഭയിലില്ല. ഒരു വെല്ലുവിളിച്ചതിന്റെ ഗുണമാണ് ഇപ്പൊ കാണുന്നത്. മുമ്പൊരു കുട്ടി എളാപ്പയുമായി ചേർന്ന് റോഡിലൂടെ നടന്നു പോകുമ്പോ ഒരു ശത്രുവിനെ കണ്ടു, എതിരാളിയെ കണ്ടു, വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചപ്പോ അയാൾ വന്ന് എളാപ്പയെ നന്നായി പെരുമാറി. വീണ്ടും വെല്ലുവിളിച്ചു, വീണ്ടും പെരുമാറി. അപ്പൊ ഈ എളാപ്പ മോനോട് പറയുന്നുണ്ട്, മോനെ ഇനി ദയവേത് ഇങ്ങനെ വെല്ലുവിളിക്കരുതെന്ന്. അതുപോലെ ശ്രീ KT ജലീലിനോട് കേരളത്തിലെ ഭരണപക്ഷ MLA-മാരും അതിന് തലപ്പത്തിരിക്കുന്ന മന്ത്രിമാരും പറയേണ്ട ഒരു ഗതികേടിലാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ തെരുവിലുണ്ടാകും. മുഖ്യമന്ത്രിക്ക് ശബ്ദം വന്നാലും ശരി, മുഖ്യമന്ത്രിക്ക് ശബ്ദം പോയാലും ശരി, സ്പീക്കറെ കൂട്ടുപിടിച്ച് സഭയിലെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറിയാലും ശരി, ചോദ്യങ്ങളെ നിങ്ങൾ നേരിട്ടാലും ശരി, ഈ തെരുവിൽ അതിശക്തമായ സമരങ്ങളുമായി UDFന്റെ യുവജന വിഭാഗം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമരഭടന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഏറെ പ്രിയങ്കരനായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് UDYF.
ഏറ്റവും പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ അധ്യക്ഷൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ PK Firoz, ഈ സമരത്തിന് നായകത്വം വഹിക്കുന്ന UDYFന്റെ പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇവിടെ ശ്രീ PK Firoz ഇപ്പോൾ പറഞ്ഞു വെച്ചത് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിയന്തര പ്രമേയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഭയ്ക്കകത്തില്ല എന്നാണ്. അതിന് സ്പീക്കറും CPM-ഉം പറഞ്ഞ ന്യായീകരണം മുഖ്യമന്ത്രിക്ക് ശബ്ദം വരുന്നില്ല എന്നാണ്. ഒരാളുടെ രോഗാവസ്ഥയെ പരിഹസിക്കാനില്ല. കാരണം ഞങ്ങളുടെ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ശബ്ദം നഷ്ടമായപ്പോ ഒരുപാട് പരിഹസിച്ച ആളുകളാണ് അപ്പുറത്തുള്ളത്. അതുകൊണ്ട് പരിഹസിക്കുന്നില്ല. പക്ഷേ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തുണ്ടായിരുന്നുവെങ്കിൽ ആ ശബ്ദമുയരുക ഈ നാട്ടിലെ സംഘപരിവാറിന് വേണ്ടിയിട്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. BJPയുടെ ഇല്ലാതിരുന്നിട്ടും സംഘപരിവാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. 98 സംഘപരിവാറിന്റെ നിയമസഭാ സാമാജികന്മാരോടാണ് UDFന്റെ ഈ നാടിന്റെ 42 ജനപ്രതിനിധികൾ ഉച്ചത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ മുൻപ് വിചാരിച്ചിരുന്നത് RSSന്റെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് ആൽത്തറകളിലാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് RSSന്റെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് അത് CPM-ന്റെ നേതൃത്വത്തിനകത്താണ് എന്ന് കേരളീയ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറ്റം ചെയ്യുന്നവന്റെ അവന്റെ കുറ്റകൃത്യം
കേരളത്തിലെ യുവജനങ്ങളുടെ ഹരമായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം. ഉദ്ഘാടകൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ എബിൻ വർക്കി, അതുപോലെ തന്നെ എബിൻ വർക്കിയെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ മറ്റ് നമ്മൾ വിഷ്ണു, അതുപോലെ സുധീഷ് കുമാർ, സജി, മൻസൂർ, അതുപോലെ സാജൻ ജോസഫ്, അഭിലാഷ്, സതീഷ്.
ചെയർമാനുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ പ്രതിപക്ഷ യുവജന സംഘടനകളിലെ സംസ്ഥാന അധ്യക്ഷന്മാർ, സംസ്ഥാന സെക്രട്ടറിമാർ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സമരസഖാക്കളെ, സുഹൃത്തുക്കളെ, കേരളം ഭരിച്ചു
പ്രിയമുള്ളവരെ, പിണറായി വിജയന്റെ സംഘപരിവാർ അജണ്ടക്കെതിരായി, സംഘപരിവാർ പ്രീണനത്തിനെതിരായി ഇതാ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. UDYFന്റെ പ്രതിഷേധ മാർച്ച് ഈ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ, RSSനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഇതാ പിണറായി വിജയന്റെ സംഘപരിവാർ പ്രീണനത്തിനെതിരായ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് UDYFന്റെ പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെയായി കടന്നു വരികയാണ്. RSSനായി വിടുപണി ചെയ്യുന്ന പിണറായി വിജയന്റെ മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ UDYFന്റെ പ്രതിഷേധ മാർച്ച് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ നിയമസഭാ മാർച്ച് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. RSSനായി വിടുപണി ചെയ്യുന്ന സംഘപരിവാർ ഏജന്റുകളായി മാറിയിട്ടുള്ള പോലീസ് തലപ്പത്തുള്ള പോലീസ് പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. പ്രതിഷേധ മാർച്ച് ഇതാ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വരികയാണ്. RSSന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ യുവജനതയുടെ പ്രതിഷേധം, UDYFന്റെ പ്രതിഷേധം ഇതാ ഈ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വരുമ്പോൾ ശക്തമായ പ്രതിഷേധവുമായി UDYFന്റെ പ്രവർത്തകർ ഇതാ നിയമസഭയിലേക്ക് കടന്നു വരുന്നു. RSSനായി വിടുപണി ചെയ്യുന്ന RSSന്റെ ഏജന്റ് ശ്രീമാൻ പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് UDYFന്റെ മാർച്ച് കടന്നു വരികയാണ്.
RSSനായി വിടുപണി ചെയ്യുന്ന പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധം. കേരളത്തെ വർഗീയതയ്ക്ക് വിട്ടുകൊടുക്കാനാകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് UDYFന്റെ പ്രതിഷേധ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വന്നത്, ഈ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
സംസ്ഥാനത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ UDYF സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന നിയമസഭാ മാർച്ച്.
അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ RSSനായി വിടുപണി ചെയ്യുന്ന എന്നെതിരായ ശക്തമായ പ്രതിഷേധം ഇതാ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. UDYFന്റെ പ്രതിഷേധം ഈ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. RSSനായി വിടുപണി ചെയ്ത് ക്രൂരം കലക്കിക്കൊണ്ട് ഈ നാട്ടിലെ വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധം, UDYFന്റെ പ്രതിഷേധം ഇതാ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
Hello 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 hello. പ്രിയമുള്ളവരെ, നമ്മുടെ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം മുദ്രാവാക്യം വിളി നമുക്ക് തുടരാവുന്നതാണ്. നമ്മുടെ സമരപരിപാടികൾ, ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കുകയാണ്. എല്ലാവരും സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പ്രവർത്തകരും ഇവിടെ ഇരുന്നാൽ മാധ്യമ പ്രവർത്തകർക്ക് നമുക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ പ്രവർത്തകരും, സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പ്രവർത്തകരും ഇരുന്നു കൊണ്ട് സഹായിക്കണം. ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ മുദ്രാവാക്യം വിളി തുടരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാ പ്രവർത്തകരും ഈ സമരത്തോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്വാഗതം പറയുന്നതിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് KV കണ്ണനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ UDFന്റെ കൺവീനർ PK Firoz, ആരാധ്യനായ നമ്മുടെ ഉദ്ഘാടകൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, മറ്റു UDFന്റെ ശക്തരായ നമ്മുടെ നേതാക്കന്മാരെ, യുവജന നേതാക്കന്മാരെ, നമ്മളിവിടെ നമുക്കറിയാം ഇന്ന് ഈ ഗവൺമെന്റ് വളരെ മോശപ്പെട്ട രീതിയിൽ യുവാക്കൾക്കെല്ലാം ഭയം വരുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെയർമാനുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ പ്രതിപക്ഷ യുവജന സംഘടനകളിലെ സംസ്ഥാന അധ്യക്ഷന്മാർ, സംസ്ഥാന സെക്രട്ടറിമാർ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സമരസഖാക്കളെ, സുഹൃത്തുക്കളെ, കേരളം ഭരിച്ചു
കേരളത്തിലെ യുവജനങ്ങളുടെ ഹരമായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം. ഉദ്ഘാടകൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ എബി വർക്കി, അതുപോലെ തന്നെ എബി വർക്കിയെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ മറ്റ് നമ്മൾ വിഷ്ണു, അതുപോലെ സുധീഷ് കുമാർ, സജി, മൻസൂർ, സാജൻ ജോസഫ്, അഭിലാഷ്, സതീഷ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.